ഞായറാഴ്ച ഇന്ന് അവധി ദിവസം. എല്ലാവരും അവധി ദിവസം ആഘോഷിക്കുകയായിരിക്കും അല്ലേ? അവധി ദിവസം ആഘോഷിക്കുന്നവരുണ്ട്, കല്യാണങ്ങൾ പിന്നെ ആഘോഷ ബന്ധുവീടുകളിൽ പോകുന്നവരുണ്ട്, ആ, പള്ളിയിൽ പോകുന്നവരുണ്ട്, നോമ്പനുഷ്ഠിക്കുന്നവരുണ്ട്. എല്ലാവരും ഓരോരോ കാര്യങ്ങളായിട്ട് ബിസി. നമ്മളൊരു ഉം, ഒന്നര മാസത്തിന് അപ്- ആ, ഇപ്പുറം നമുക്ക് റെസ്റ്റ് ഇല്ല. എന്ന് വെച്ചാൽ ഞായറാഴ്ചയും ഓട്ടം തന്നെ. ഞായറാഴ്ചയും ഓടും, എല്ലാ ദിവസവും നമ്മൾ ഓടും, ഓട്ടമേ ഓട്ടം. അപ്പോൾ ഈ ഏ, ഞായറാഴ്ച ഞാൻ ഇവിടെ ഒരാളെ പിടിച്ചിരുത്തിയിരിക്കുകയാണ്. ഇന്ന് ഓടണ്ട, ഇവിടെ ഇരി, കുറച്ച് നേരം നമുക്ക് സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഒരാളെ പിടിച്ചിരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആളെ കാണിക്കാം. ആ, ആളെ ഒരു ആ, നോമ്പൊക്കെയാണ് ആളിന് കേട്ടോ, ഇങ്ങനെ ഇരിക്കുകയാണ്. ആ, എന്താണ്, സുഖമാണോ?
സുഖാണ്.
ഇത് ഉറക്കെ പറയണം, മൈക്ക് ഞാൻ കൈമാറുകയാണ്.
കടുത്ത ചൂടാണ് കേട്ടോ. കടുത്ത ചൂടിലെ നോമ്പ് ദിവസങ്ങളാണ്. അപ്പം ശരിക്കും ക്ഷീണം ഉണ്ടാവും. വീട്ടിനുള്ളിലാണെങ്കിൽ പോലും ക്ഷീണം ഉണ്ടാവും അല്ലേ?
അതെ,
വീട്ടിലാണെങ്കിൽ പോലും ക്ഷീണം ഉണ്ടാവും. അപ്പൊ ഈ പുറത്തൊക്കെ പോയി കടകളിലൊക്കെ പോയി സാധനങ്ങൾ വാങ്ങലും, ആ, പിന്നെ അച്ചാറുണ്ടാക്കലും പാക്ക് ചെയ്യലും, ഉം, അത് എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ശരിക്ക് ഈ ചൂടത്തെ നോമ്പ് അല്ല, നോമ്പ് സമയത്തെ ഈ ചൂട്, ചൂട് കാലത്തെ നോമ്പ് ശരിക്ക് ടയേർഡാവും. അതുകൊണ്ട് മുളകൊക്കെ വാങ്ങി ഉണങ്ങാനിട്ടേക്കാണ്. അപ്പം കുറച്ച് കഴിയുമ്പോൾ അത് കൊണ്ടുപോയി പൊടിപ്പിക്ക പൊടിപ്പിച്ചോണ്ട് വരണം. അച്ചാറിൽ ചേർക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, ഒരു സൺഡേ ഇന്ന് കടയിൽ പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. ഉച്ചയ്ക്ക് ശേഷം പോകാമെന്ന് തീരുമാനിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നൊരു ചെറിയ ചെറിയൊരു റെസ്റ്റ്. ഇപ്പം വേറൊന്ന് പറയാനുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക്, നമ്മൾ ന്യൂസ് കണ്ടാൽ, പത്രം വായിച്ചാൽ ആദ്യം കാണുന്നത് പറഞ്ഞാൽ കൊലപാതകങ്ങളും ആത്മഹത്യകളും മയക്കുമരുന്നും പ്രശ്നങ്ങളും അത് തന്നെ. ഇപ്പോൾ ഈ ഒരു ഈ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയതിന് ശേഷം അത് തന്നെയാണ് ന്യൂസുകൾ മൊത്തം. അതിപ്പോൾ രണ്ട് മാസം കൊണ്ട് എഴുപത് കൊലപാതകം എന്നാണ് ഇന്നത്തെ പത്രത്തിൻ്റെ മെയിൻ ലൈൻ ഹെഡിങ് ഹെഡ്ലൈൻ അതാണ്.
ഹെഡിങ്.
രണ്ട് മാസം കൊണ്ട് എഴുപത് ആൾക്കാരെ കൊന്ന കേസ്.
ലഹരി കേസുകളാണ് കൂടുതൽ.
ലഹരി കേസുകളാണ് കൂടുതൽ. ഇതെല്ലാം ഇതിൻ്റെ എല്ലാം ബേസായിട്ട് വരുന്നത് ലഹരി എന്നേ ഞാൻ വളരെ മുമ്പ് തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ലഹരിയാണ് ഇതിൻ്റെ ബേസ്. കഞ്ചാവ് പോലുള്ള മദ്യം അത് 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 വേറെ ലെവലാണ്. ഈ കഞ്ചാവ്, എം ഡി എം എ പോലുള്ള സംഭവങ്ങളാണ് കുറച്ചുകൂടെ ഭീകരമായ ജനങ്ങളെ, അതായത് ഉപയോഗിക്കുന്നവരെ ഭീകരന്മാരാക്കുന്ന സംഭവങ്ങളാണ് ഇത് രണ്ടും. പിന്നെ ഇത് വാങ്ങാൻ ചെറിയ പൈസ പോരല്ലോ. അപ്പോൾ ആ പൈസയ്ക്ക് വേണ്ടിയുള്ള കുറ്റകൃത്യങ്ങളിൽ തുടങ്ങി പിന്നെ അങ്ങോട്ട് അർമാദിക്കലാണ്. അതാണ് അതിൻ്റെ ഒരു. പക്ഷേ ഇതിനൊക്കെ എതിരെ ഗവൺമെൻറ് ഒരു ശക്തമായ നടപടി എടുത്തിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒരു ശക്തമായ നടപടി എടുക്കാൻ ഒരുപാട് താമസിച്ചു. ഇതൊക്കെ നേരത്തെ നേരത്തെയൊക്കെ പരിഹരിക്കാവുന്ന ഈ അതായത് ലഹരിയുടെ ഒഴുക്ക്, കേരളത്തിലേക്കുള്ള ലഹരിയുടെ വരവ് തടയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. സർക്കാരിന് തടങ്ങ തടയാൻ പറ്റുന്ന അതിനുള്ള സംവിധാനങ്ങളെല്ലാം സർക്കാരിൻ്റെ കയ്യിലുണ്ട്. സർക്കാർ അനാസ്ഥ കാണിച്ചത് കൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചതെന്ന് ഉറപ്പായിട്ടും എനിക്ക് തോ- തോന്നുന്ന ഒരു കാര്യമാണ്. ഒരുവിധപ്പെട്ടവർക്കെല്ലാം അങ്ങനെ തന്നെയാണ് തോന്നാനും ആ, കാരണമെന്ന് തോന്നാനും കാ- സാധ്യത. അപ്പോൾ ഇതൊക്കെയാണ് സത്യത്തിൽ പേടിപ്പിക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ന്യൂസുകളെല്ലാം. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയുന്നില്ല. അപ്പോൾ ആ ആ പറയൂ.
അല്ല, അതിനെക്കുറിച്ച് ഞാൻ ഒരു കാര്യം പറയട്ടെ. എനിക്ക് ചോദിക്കാനുള്ളതാണ്, കാക്കച്ചിയോടാണ് ചോദിക്കാനുള്ളത്.
ഉം.
ഏ, നമ്മുടെ ഇപ്പം ലഹരി കേസുകൾ ഈ തലമുറ ഇതേ കണക്ക് നമ്മുടെ ഈ തലമുറ ഇതേ കണക്ക് നശിച്ചു പോകാനായിട്ട് യുവതലമുറ ഇതേ എനിക്ക് പേടിയാണ്. സത്യം പറഞ്ഞാൽ ഇത് പറഞ്ഞു പോവുകയല്ല, ഞാൻ കുറേ ദിവസമായിട്ട് വീഡിയോകളിൽ പറയാണ്, എനിക്ക് പേടിയാണ്. എൻ്റെ എൻ്റെ വീട്ടിൽ ഈ പ്രായത്തിലുള്ള മക്കളുണ്ട്, ആൺമക്കളും പെൺമക്കളും ഉള്ള കുടുംബ വീടുകളാണ് എൻ്റെ വീട്. എൻ്റെ സഹോദരങ്ങളാണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ മക്കളാണെങ്കിലും ഒക്കെ അങ്ങനെ ഉണ്ട്. അപ്പം എനിക്ക് പേടിയാണ് ഈ തലമുറയെ എങ്ങോട്ടാണ് ഇത് പോണത്. പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് പേര് ഇതുപോലോട്ട് വീഴുന്നുണ്ട്. കാരണം പ്രലോഭനം, പ്രലോഭനത്തിലൂടെ എം ഡി എം എ എടുക്കാനും ഒക്കെ പോയി പിള്ളേരെ അതിലോട്ട് ആകൃഷ്ടരാവുന്നുണ്ട്. ആണും പെണ്ണും ഞാനും പെണ്ണും ഒക്കെ പൈസ കിട്ടും എന്നുള്ളപ്പോൾ, കാരണം പൈസയ്ക്ക് വേണ്ടിയിട്ട് അത്രയും ബുദ്ധിമുട്ടുന്ന ആൾക്കാരും വീഴുന്നുണ്ട്. ഇപ്പം നമ്മുടെ വെഞ്ഞാറമൂട്ടിലെ കൊലപാതകത്തെക്കുറിച്ച് ഞാൻ ഇങ്ങനെ ദിവസവും ഇങ്ങനെ വാർത്തയെ കാണുമ്പോൾ അവനൊരു എന്താണ് ഒരു ഒരു അവൻ്റെ ഒരു എന്താണ് ലഹരി ഉപയോഗിക്കുന്ന ഒരാളല്ല, അവൻ്റെ ലഹരി പൈസ ആയിരുന്നു. അല്ലെങ്കിൽ അവനെ വളർത്തിക്കൊണ്ട് വന്ന മാതാവ് അവന് അവൻ തലയടിച്ച് ബോധ കൊന്ന് അവർ അവരവരെ കൊന്നതാണ്. അവൻ അവൻ കൊന്നെന്നാണ് വിശ്വ മരിച്ചെന്നാണ് വിശ്വസിച്ചത്. എന്നിട്ട് അവർ ബോധം വന്നപ്പോൾ പറഞ്ഞത് എൻ്റെ മോ ഞാൻ കട്ടിലിൽ നിന്ന് വീണെന്നാണ്. അങ്ങനെ അത്രയും മക്കളെ വഷളാക്കുന്ന മാതാപിതാക്കളും ഉള്ള ഒരു നാടാണ്. മാതാപിതാക്കൾ മക്കളെ അറിഞ്ഞ് വളർത്തണമെന്ന് ഞാൻ എപ്പോഴും പറയും. ഞാൻ എപ്പോഴും പറയും, സ്നേഹം മാത്രമല്ല മക്കൾക്ക് കൊടുക്കാനുള്ളത്, അടിക്കുകയല്ല, അവരെ അറിയണം, അവരുടെ പ്രശ്നങ്ങൾ അറിയണം. എപ്പോഴും നമ്മളെ ഇപ്പോഴത്തെ തലമുറ നമ്മളൊക്കെ അനുഭവിച്ച കണക്കൊന്നുമല്ല. പൈസ ഇല്ല പൈസ ഇല്ല പൈസ ഇല്ല എന്ന് പറയുമ്പോൾ പിള്ളേർക്കത് ഇഷ്ടപ്പെടില്ല. കാരണം ഈ അഫാൻ എന്ന് പറയുന്ന ആള് മോ പയ്യൻ ഒരുപാട് പിന്നെ അർമാദിച്ച് ജീവിച്ചെന്നാണ് പറയുന്നത്. നമുക്കറിയത്തില്ല. ഈ മാതാവ് ഷെമിയായാലും പിതാവായാലും ഇവരൊക്കെ എന്താണ് ഒരുപാട് മാതാപിതാക്കളുണ്ട്. ഈ ലോകത്ത് നടക്കുന്ന ഒരു കാര്യം അവർക്കറിയില്ല. അവരെന്താണ് ഈ പറയുന്ന പോലെ മക്കളെ വളർത്തുക, മക്കളെ സന്തോഷിപ്പിക്കുക എന്ന രീതിയിൽ പോകും. ഇപ്പോൾ കാക്കച്ചി പറഞ്ഞ പോലെ തന്നെ ലഹരി എന്ന് പറയുന്നത് കൊല്ലാക്കൊല. എനിക്കിപ്പോൾ കടയിൽ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് മെനിഞ്ഞാന്ന് ഒരു സംഭവമുണ്ട്. ഒരാളിങ്ങനെ കടയിലോട്ട് വന്നപ്പോൾ ആളിങ്ങനെ സംസാരിച്ചപ്പോൾ എനിക്ക് പേടിയായി. ഏ കാക്കച്ചി ഒന്നുമില്ല. പെട്ടെന്ന് ഇങ്ങനെ ഒരാൾ വന്നത്. അപ്പോൾ ഈ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ആണുങ്ങളൊക്കെ ആയാലും ആൺപിള്ളേരായാലും ഒക്കെ പെണ്ണുങ്ങളായാലും പരിചയമില്ലാത്തവരൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കടയിലോട്ട് വരുമ്പോൾ എനിക്കൊരു ഉൾഭയം. കാരണം എൻ്റെ മനസ്സിൽ ഭയമുണ്ട്. ഞാൻ ഇപ്പോൾ എൻ്റെ ചേച്ചിയെടുത്ത് പറഞ്ഞത് പണ്ടത്തെ കാലമല്ല, പണ്ടായിരുന്നെങ്കിൽ ആൾക്കാർ എന്താണ് നമ്മളെ പിന്നെ നമുക്ക് പേടിയൊന്നുമില്ല, ഓ പിന്നെ അടിച്ചിട്ട് പോകുമെന്ന് പറയും. ഇപ്പം കൊന്നിട്ടാണ് പോകുന്നത്. അതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ എനിക്ക് കാക്കച്ചിയുടെ അടുത്ത് പറയാനുള്ളത്, അപ്പം ഈ കാര്യത്തെക്കുറിച്ചൊക്കെ എനിക്ക് ഇതുണ്ട്. പക്ഷേ എനിക്ക് കാക്കച്ചിയോട് പറയാനുള്ള ഒരു കാര്യം ഉണ്ട്, ചോദിക്കാനുള്ള കാര്യം. കാക്കച്ചി കട തുടങ്ങിയതിന് ശേഷം ഭയങ്കര അനാസ്ഥ കാണിക്കുന്നുണ്ട്. നമ്മളെ ഗേറ്റ് തുറന്ന് ഇട്ടിട്ട് കാക്കച്ചി നടക്കുന്നതായിട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. കട തുടങ്ങിയതിന് ശേഷമാണ് കാക്കച്ചിയുടെ ഈ അനാസ്ഥ.
ഉം.
അതിനെതിരെ എനിക്ക് ചോദിക്കാനുണ്ട്, ഈ ഗേറ്റ് തുറന്നിട്ടിട്ട് കാക്കച്ചി ഒരു ദിവസം പോയി, അത് ശരിയാണോ കാക്കച്ചിക്ക് തോന്നുന്നുണ്ടോ?
ഉം. ഉം.
എന്താണ് കാക്കച്ചി കാക്കച്ചിയുടെ അതിൻ്റെ
ഗേറ്റ് തുറന്നിട്ടിട്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് എന്തെങ്കിലും ഒരു കുഴപ്പമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഗേറ്റ് വെച്ചേക്കുന്നത് അടയ്ക്കാനാണ്. ഓക്കെ, ഈ അടയ്ക്കാൻ വേണ്ടിയാണ് ഗേറ്റ് വെച്ചേക്കുന്നത്.
ആ അടയ്ക്കാനാണ്.
അത് തുറക്കാനും കൂടിയുള്ളതാണ്, തുറന്നിടാനും കൂടിയുള്ളതാണ് ഗേറ്റ്, അടയ്ക്കാൻ മാത്രമുള്ളതല്ല.
ആ ആ ആ ആ ആ കതവ് തുറന്നിട്ടിട്ട് പോകും, ഗേറ്റ് തുറന്നിട്ടിട്ട് പോകുന്ന കാക്കച്ചിയെ എന്ത് ചെയ്യണം?
ഉം, ഉം.
അതും കൂടെ നിങ്ങൾ പറയണം.
അങ്ങനെ ഒരു പേടി സത്യത്തിൽ എനിക്കില്ല എന്നുള്ളതാണ് സത്യം.
ഒരു കാര്യത്തിലും പേടിയില്ല.
ആ, ഒരു കാര്യത്തിലും പേടിയില്ല എന്നുള്ളതും സത്യമാണ്.
ഒരു കാര്യത്തിലും എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ഒരു തരം വേറൊരു ലോകത്ത് ജീവിക്കുന്ന ഒരാളാണ്.
ഉം, ഉം, ഉം. ഏ, ഏ,
ഞാൻ പറഞ്ഞില്ലേ, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ പിന്നെന്താണ് നിഷ്കളങ്കമായി ചിന്തിക്കുന്ന ഒരു, എന്ന് വെച്ചാൽ എല്ലാം അങ്ങ് സംശയി അങ്ങനെ സംശയമൊന്നുമില്ല, സംശയിക്കേണ്ടാത്ത ഒരു കാര്യമില്ലാത്തതിനെ സംശയിക്കും.
ആ, ഉം,
ആ ഇത് അങ്ങനെയാണ് എന്ന്. അതങ്ങനെയല്ല കാക്കച്ചി, അതങ്ങനെയാണ് അങ്ങനെയാണ്, അത് ഒരു കാര്യവും കാണൂല.
ഉം, ഉം.
പക്ഷെ കാര്യമുള്ള ഒരു കാര്യം ഒരു ഒരു ഈ അകം മൊത്തം പൊള്ള എന്ന് പറയാം, അങ്ങനെ ഒരാൾ. പക്ഷേ ചില സമയങ്ങളിൽ കാല് വാരി നിലത്തടിക്കാൻ തോന്നുന്നത്ര.
ആ, cut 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 cut
എനിക്ക് കട്ട് ചെയ്യുന്നില്ല, കട്ട് ചെയ്യൂല, Cut ചെയ്യൂല, ഞാനിത് പറയും.
cut cut cut. Director cut ചെയ്ത കട്ട് കട്ട് പറഞ്ഞു കഴിഞ്ഞു, ഇനി മിണ്ടരുത്.
ഇല്ല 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 ഇല്ല. അപ്പൊ
അല്ല, അത് എനിക്കും അറിയാവുന്ന കാര്യം തന്നെ. ചില സമയത്ത് എന്നെ എനിക്ക് തന്നെ തോന്നുന്നു എന്നെ തലമണ്ട അറിഞ്ഞ് പൊട്ടിച്ചാലോ എന്ന്.
ചില സമയമല്ല, ചില സമയമല്ല, കൂട് ചൂട് കൂടിയപ്പോ കാക്കച്ചിയുടെ ഇതും കൂടി.
ഏ. മൊത്തം മൊത്തം സമയം.
അപ്പൊ കാക്കച്ചിയുടെ ഏറ്റവും അടുത്ത് ആര് നിൽക്കുന്നോ അവരുടെ നേരെയാണ് കാക്കച്ചിയുടെ പ്രശ്നം.
ഏ. ഉം, ഉം. ഈ ഈ പറഞ്ഞതിന് എനിക്കൊരു തിരുത്തുണ്ട്. അതായത് ഏഹ്, ചില കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടതിനെ ഞാൻ ഇമ്പോർട്ടൻ്റ് കൊടുക്കാതെ, എന്നാൽ ചില സില്ലി മാറ്റേഴ്സിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നു എന്നാണ് ലീജോസ് പറഞ്ഞത്.
അതെ, ആ
അതിന് പ്രയോറിറ്റി വരുന്ന മിസ്റ്റേക്കാണത്. അതായത് എൻ്റെ പ്രയോറിറ്റി ആയിരിക്കില്ല ലീജോസിൻ്റെ പ്രയോറിറ്റി. മനസ്സിലായില്ലേ? ഞാൻ സില്ലി ഞാൻ സില്ലി കാര്യങ്ങൾ സില്ലിയായിട്ട് വിടും.
അങ്ങനെയൊന്നുമല്ല.
ഏഹ്, കൂടുതൽ ചിന്തിക്കേണ്ട കാര്യങ്ങൾ മാത്രം ആഹ്, കൂടുതൽ ചിന്തിച്ച് ആഹ്, അപ്പം അവർ ഇത് അവർക്ക് അതിനെ ഒരു സില്ലി മാറ്റർ ആയിരിക്കും.
അല്ല, ഞാനത് നമുക്ക് വിശദീകരിച്ചൊന്ന് പറയാം.
ഉം. ആ.
കാരണം അടിയാണ് നമ്മുടെ മാറ്ററെങ്കിൽ അത് തന്നെയാണ് അടിയാണ് നമ്മുടെ ടോപ്പിക് എങ്കിൽ.
<laughs> ആ, പക്ഷെ അങ്ങനെയാണ്.
ഞാനൊരു കാര്യം പറയാം.
അതായത് ഈ ദീജസൊക്കെ ജ- പറയുന്ന പല കാര്യങ്ങളും എനിക്ക് വളരെ സില്ലി ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്.
ആ,
അതിനെ നമ്മൾ ഇമ്പോർട്ടൻ്റ് കൊടുത്ത് ച- ചിന്തിച്ച് സമയം കളയാതെ നമുക്ക് വേറെ എന്തെങ്കിലും ഏഹ്, ചെയ്യാം എന്നാണ് ഞാൻ പറയുന്നത്.
ഉം. ആ, ഞാനൊരു കാര്യം പറയാം.
പക്ഷെ എന്നാൽ ചി- ചിന്തിക്കേണ്ട കാര്യങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുമില്ല, ചിന്തിക്കുന്നുമില്ല എന്നുള്ളതാണ് എൻ്റെ പരാതി.
ആ, ഇല്ല, ഞാൻ പറയട്ടെ ഒരു കാര്യം.
ഇപ്പൊ തന്നെ ഗേറ്റ് അല്ലല്ലോ, അത് വരട്ടെ, ഗേറ്റ് തുറന്നിടുന്നു പറയും. ഇവിടെ കയറി ആരും ഒന്നും എടുത്തോട്ട് പോവില്ല. അവർക്ക് അങ്ങനെ അങ്ങനത്തെ ഒരു കാലമല്ലത്.
ആ, അങ്ങനത്തെ കാലമാണിത്. ആ, എന്തിനാണെന്നറിയാവോ പെട്ടെന്ന് ടെൻഷൻ ആവുന്നത്?
<laughs> ഏ.
ടെൻഷൻ ആവുന്ന കാര്യങ്ങൾ കാക്കച്ചി അങ്ങനെ സില്ലി എന്ന് പറയാൻ കാരണം, ഒരു സ്പൂൺ കാക്കച്ചി വെക്കുന്നിടത്ത് നിന്ന് നമ്മളാരെങ്കിലും കൊണ്ട് വെക്കുന്നതായിരിക്കും, മാറിയിരുന്ന അതിന് അന്നത്തെ ദിവസം മൊത്തം പിന്നെ സീരിയസ് ആയിട്ട് എടുക്കും. അന്നത്തെ ദിവസം മൊത്തം കോഞ്ഞാട്ടയാക്കും എന്നൊക്കെ പറയും, കോഞ്ഞാട്ടായി കളയും. അതേസമയം ഏറ്റവും ഒരു വലിയ പ്രശ്നം വന്ന് മുമ്പിൽ ഇരിക്കുകയാണെങ്കിൽ ആ കുഴപ്പമില്ല നേരിടാന്ന് പറയും. ചെറിയൊരു സ്പൂൺ മാറിയിരുന്നാൽ, ചെറിയ ചെറിയ പിന്നെ എന്താണ് അച്ചാറിൻ്റെ ഏതെങ്കിലും ഒരു സംഭവം മാറിയിരുന്നാൽ, അല്ലെങ്കിൽ കടയിൽ പോയിട്ട് അവിടെ ഒന്നും താമസിച്ചാൽ, അതിനൊക്കെ ഡി എന്താണ് ഒരു ഡെസ്പാവുന്ന തലയിൽ ഒരുപാട് സ്ട്രെസ്സാക്കിയിട്ട് ആ മുഖമൊക്കെ വലിച്ചു മുറുകി, പിന്നെ വഴക്കല്ല, ഒരു തരം ഒരു തരം ഭീകരാവസ്ഥ അങ്ങനെ ഉണ്ടാക്കുന്ന ഭ്രാന്ത് അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു വൃത്തികെട്ട സ്വഭാവത്തിൻ്റെ ഉടമയാണ് നൗഷാദ് ഖാൻ എന്ന വ്യക്തി.
ഭ്രാന്ത് ഭ്രാന്ത്. ഉം, ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു, അതെന്താ നിങ്ങൾക്ക് കണ്ടന്റ് ഇല്ലാത്തത്, നിങ്ങൾ രണ്ടുപേരും കാക്കച്ചീനെ പിടിച്ചിട്ട് അടി കൂടു, ഒരുപാട് കണ്ടന്റ് ഉണ്ടല്ലേ ഒരാൾ വന്ന് പറഞ്ഞിട്ട്, നമ്മളെ നമ്മളെ ഏറ്റവും അടുത്ത ആൾ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഞായറാഴ്ച ആവട്ടെ ഇരുന്ന് പറയണമെന്ന് അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മാറ്റുന്നതാണ് താങ്കൾക്ക് നല്ലത്.
ഉം. ഉം. അങ്ങനെയല്ല, അതില് വേറെ കാര്യമുണ്ട്. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങളിൽ ചില ചിട്ടകളും വട്ടങ്ങളും അത് അങ്ങനെ തന്നെ തുടരണമെന്ന് നിർബന്ധം.
അതൊരു
അത് ഒരു കാരണം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാതെ പിന്നെ വലിച്ചു വാരി എവിടെയും എവിടെയെങ്കിലും കൊണ്ടിടും.
ആ ഉം അതൊന്നും ഓ
അത് പിന്നെ അന്വേഷിച്ച് നടക്കണം, അത് കണ്ടെത്തണം. അതൊന്നുമല്ല. ഞാൻ ഒരു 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 പാക്കിങ്ങിന് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ടൂൾസ് എല്ലാം അവിടെ ഉണ്ടാവണം. അത് നിർബന്ധമുള്ള കാര്യമാണ്. അത് എനിക്ക് നിർബന്ധമായിട്ട് വേണം. ഈ ഇത് എനിക്ക് സീരിയസ് മാറ്റർ തന്നെയാണ്. പിന്നെ ഇവർ പറയുന്ന ചില സീരിയസ് മാറ്ററുകളൊക്കെ എനിക്ക് ആ അത് വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് ചിന്തിക്കാനുള്ള പക്വത എനിക്കുണ്ട്.
ഒരു പക്വതയില്ല, പക്വതയില്ലാത്ത വെറുക്കൂതറ സ്വഭാവം.
നിങ്ങൾക്കതില്ല, നിങ്ങൾക്കതില്ല.
പിന്നെ പാക്കിങ് സാധനങ്ങൾ അവിടെ ഉണ്ടാവണമെന്ന് പറയുന്നത്, പാക്കിങ്ങിനുള്ള സ്പൂണൊക്കെ നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയാണല്ലോ എടുക്കുന്നത്. വെയിലത്ത് വെച്ച് ഉണക്കി വെച്ചിരിക്കുകയായിരിക്കും. അവിടെ വന്നിട്ട് ആ സ്പൂൺ അവിടെ വേണം, നനഞ്ഞ സ്പൂൺ എടുത്ത് അകത്ത് വയ്ക്കാൻ പറ്റുമോ? ഇതേപോലെയുള്ള കൂതറകളുടെ സ്വഭാവം മാറാൻ നമ്മൾ എന്ത് ചെയ്യണം? വനിതാ ദിനത്തിനോടനുബന്ധിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത് ഇന്ന് പറയും.
വരുന്നതിന് ഇന്നലെ കഴിഞ്ഞ് ഇനി
വനിതാ ദിനത്തോടനുബന്ധിച്ച് എനിക്ക് പറയാനുള്ളത് ഇതാണ്, കാക്കച്ചി പോലുള്ള കൂതറ സ്വഭാവമുള്ള ആൾക്കാരുടെ സ്വഭാവം മാറ്റുക എന്നുള്ളതാണ്.
ഉം.
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, എനിക്ക് ഇന്നലെ വനിതാ ദിനത്തിനൊരു സ്നേഹോപകാരം കിട്ടി. പിന്നെ നാദം അവളുടെ യുവതി ക്ലബ്ബ് കൊല്ലം ജില്ലയിൽ ഉള്ള ഒരു ക്ലബ്ബാണ്, സ്ത്രീകൾ നടത്തുന്ന. അവരാണ് എനിക്ക് എന്നെ ആദരിച്ചത്. ഞാൻ ആ വീഡിയോ ചേർത്തേക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എന്നെ ഞാനാക്കിയത് നൗഷാദ് ഖാനും ദീപാ സതീശനും സുധർമ്മണി സതീശനും സതീശനും പിന്നെ എൻ്റെ പ്രിയപ്പെട്ട, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ എൻ്റെ വീട്ടിലെ ആൾക്കാർ, എൻ്റെ കൊച്ചാമ്മനും മാമി എല്ലാവരും, എൻ്റെ മാമിമാരും എൻ്റെ കുഞ്ഞമ്മമാരും എല്ലാവരുമാണ് എന്നെ ഞാനാക്കിയത്. ഓരോ സമയത്തും എനിക്ക് സത്യം പറയട്ടെ, എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് ആരോടും ഒരു ദേഷ്യവുമില്ല, ഒരു വൈരാഗ്യവുമില്ല, ഒരു കെറിവുമില്ല. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഏറ്റവും നല്ല മനുഷ്യനാണ് നൗഷാദ് ഖാൻ, ഏറ്റവും നല്ല മനുഷ്യനാണ്. പക്ഷേ വെറും കുതിരയുണ്ട്. അത്രയും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഉപസംഹരിക്കുന്നു. ഒന്ന് കൊടുക്കാം.
ഏറ്റവും ഏറ്റവും നല്ല മനുഷ്യന്ന് പറഞ്ഞപ്പോ ഞാനൊക്കെ പൊങ്ങി കേട്ടോ. അപ്പൊ ഇച്ചിരി ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നീടാണ് എന്റെ കൺക്ലൂഷൻ വരുന്നത്. അതുകൊണ്ട് ഐസ്ക്രീം ക്യാൻസൽ. എത്രയാ പറയാറുള്ളൂ എനിക്ക്.
ഞാൻ മനസ്സറിയാതെ ചിരിച്ചു പോവുകയാണ്. ഇത് കണ്ടന്റിന് വേണ്ടി ചിരിച്ചുണ്ടാക്കിയതല്ല കേട്ടാ, ഇത് ഞാൻ കാക്കച്ചി പണി കൊടുത്തതാണ്. ഞാൻ പറയാം, കാക്കച്ചി നമുക്കൊരു ടോക്ക് എടുക്കാം, കുറേ നാളായി എൻ്റെ അടുത്ത് പത്ത് ഒരാൾ പറഞ്ഞിട്ട് പോയിട്ട് ഒരു ബ്രോ.
ഏ, ഏ.
അപ്പൊ നിങ്ങൾ സംസാരിക്കണം, രണ്ടുപേരും സംസാരിക്കാത്ത. അപ്പൊ കാക്കച്ചിക്ക് പണി കൊടുത്തതാണ്.
ഉം.
അമ്മച്ചി അകത്താണ്, അതുകൊണ്ടാണ് അമ്മച്ചിയെ കാണിക്കാത്തത്. മുളകൊക്കെ ഉണക്കാട്ടേക്കുന്നത് ഒന്ന് കാണിച്ചു കൊടുക്കും, മുളകും പുളിയൊക്കെ. എന്നിട്ട് നമുക്കിത് അവസാനിപ്പിക്കാം.
ദേ മുളക് പുളികൾ പല പല സെക്ഷനായിട്ട് ഉണങ്ങാൻ കിടക്കുന്ന കണ്ടില്ലേ? ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് ഏഹ്, ഇപ്പൊ ഒരു ഒരു മണിക്കൂർ വെയിലുണ്ടാ അത് എല്ലാം ഉണങ്ങിക്കോളും പെട്ടെന്ന്. അപ്പൊ അത് കഴിഞ്ഞാൽ ഇതിനെ കൊണ്ടുപോയി പൊടിപ്പിച്ചോണ്ട് വരണം. ക്ലീൻ ആക്കിയാണ് വെയിലത്തിടുന്നത് കേട്ടോ. ഏഹ്, മുളക് കൊണ്ടുവന്ന് ക്ലീൻ ആക്കിയിട്ടാണ് വെയിലത്തിടുന്നത്. പുളി പുളി കുരു കളഞ്ഞിട്ട് ഏഹ്, ഉണങ്ങാനിടും. ഇത് ഉണങ്ങിയിട്ടാണ് നമ്മൾ സ്റ്റോർ ചെയ്യുന്നത്. അല്ലാതെ ചുമ്മാ പച്ചപ്പുളി സ്റ്റോർ ചെയ്യില്ല. ഉം, അത് പെട്ടെന്ന് കേടായി പോകും. അതുമല്ല അത് കൊള്ളത്തുമില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് വിശേഷങ്ങൾ. അപ്പൊ വിശേഷങ്ങളുടെ കൂട്ടത്തിൽ ഒന്നുകൂടെ കാണിക്കാനുണ്ട്. വേണ്ടേ, ഇത് എന്താണത്? ഇന്നലെ കിട്ടിയ ഉപഹാരം, വനിതാ ദിനത്തോടനുബന്ധിച്ച് കിട്ടിയ ഉപഹാരമാണ്, ഒരു ആദരിക്കൽ. ഓക്കെ, ഇപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അവസാനിപ്പിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു കൊള്ളുന്നു. ബായ്. ആദരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ആദരങ്ങളുടെ കൂമ്പാരമാണ്. എല്ലാം വേണ്ടപ്പെട്ട ആദരങ്ങൾ തന്നെയാണ്.